ഏവർക്കും ഉത്സവാശംസകൾ നേരുന്നു. സ്വാഗതം പറയുന്നതിന് വേണ്ടി ശാഖായോഗത്തിന്റെ ആദരണീയനായ സെക്രട്ടറി ശ്രീ ഷൺമുഖദാസ് മഞ്ഞമാക്കൽ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, ശാഖായോഗം പ്രസിഡന്റ് ശ്രീ കലേഷ് രാജു, യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട S N D P Yogam Idukki union secretary Shri Suresh Kottakkathu അവറുകൾ, ഉത്സവ സന്ദേശം നൽകാനെത്തിയിരിക്കുന്ന ആദരണീയനായ S N D P Yogam Idukki union president Shri P Rajan അവറുകൾ, പ്രിയപ്പെട്ട ശാഖായോഗം vice president Shri K N Prasad, നമ്മളുടെ ഏറെ പ്രതീക്ഷയോടിരുന്ന നമ്മുടെ ഉത്രട്ടാതി മഹോത്സവം ഒൻപതാം തീയതി ബ്രഹ്മശ്രീ ശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികളുടെ നേതൃത്വത്തിൽ കൊടിയേറി വിശേഷാൽ പൂജകളും നമ്മുടെ ക്ഷേത്ര ചടങ്ങുകളെല്ലാം വളരെ ഭംഗിയായി അതിന് നേതൃത്വം നൽകിയ ശ്രീ എൻ ആർ പ്രമോദ് ശാന്തികൾ നമ്മൾക്ക് എന്നും ഐശ്വര്യവും നമ്മളിവിടെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ശിവഗിരി കഴിഞ്ഞാൽ പിന്നെ ചുരുളി ഗുരുദേവ ക്ഷേത്രം എന്ന് നമുക്ക് പറയാം. അതുപോലെ ഐശ്വര്യം നമുക്ക് പ്രതീക്ഷയുള്ള ക്ഷേത്രമാണ്. നമ്മളുടെ ഉത്സവം ആരംഭിച്ചപ്പോൾ യാദൃശ്ചികമായിട്ടാണെങ്കിലും നമ്മളുടെ അടുത്ത പള്ളി പെരുന്നാളും നമ്മുടെ ഉത്സവവും ഒന്നിച്ച് വരികയുണ്ടായി. പള്ളി പെരുന്നാളിൻ്റെ പ്രദക്ഷിണം ചുരുളിക്ക് പോയപ്പോൾ, നമ്മുടെ ക്ഷേത്ര കവാടത്തിക്കൂടെ പോയപ്പോൾ നമ്മളേറെ ഭക്തിയോടും ഏറെ ബഹുമാനത്തോടും ഏറെ വിശ്വാസത്തോടും കൂടി ആ പ്രദക്ഷിണത്തെ നമ്മൾ സ്വീകരിക്കുകയും നമ്മുടെ പ്രമോദ് ശാന്തിയുടെയും യൂണിയൻ സെക്രട്ടറിയുടെയും എല്ലാവരുടെയും നേതൃത്വത്തിൽ നമ്മളേറെ ബഹുമാ അവരെ സ്വീകരിക്കുകയുണ്ടായി. നമ്മളെല്ലാവരും പറയുന്നത് പോലെ ഒരു മതസൗഹാർദ്ദം പോരാ, നമ്മളതിനെന്തെങ്കിലും ചെയ്തു കാണിക്കുകയും മറ്റുള്ളവരെ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ നിർത്താൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ മതസൗഹാർദ്ദത്തിലേക്ക് എത്തുള്ളൂ. നമ്മൾ ഇന്ന് നമ്മുടെ ഉത്രട്ടാതി മഹോത്സവത്തിൻ്റെ അവസാന ദിവസം നമ്മൾ പ്രദക്ഷിണവുമായി പോയി. നമുക്ക് പള്ളിയുടെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ അച്ഛൻ്റെയും അവിടുത്തെ കമ്മിറ്റിക്കാരുടെ എല്ലാ നേതൃത്വത്തിൽ നമ്മളെ ഏറെ സ്നേഹത്തോടെയും ആദരവോടും കൂടി അവർ സ്വീകരിക്കുകയുണ്ടായി. നമ്മൾക്ക് എന്നും പണ്ട് കാരണന്മാർ പറയുന്ന പോലെ അകലെ കിടക്കുന്ന മിത്രത്തെക്കാൾ നല്ലത് അടുത്ത് കിടക്കുന്ന ശത്രു എന്നാണ്. നമുക്ക് നമ്മുടെ ആളുകൾ മാത്രം പോരാ, മറ്റു ആളുകളും സമുദായം, നമ്മുടെ സമുദായത്തിലല്ല മുഴുവൻ സമുദായ അംഗങ്ങളും നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യങ്ങളും വിജയിക്കാൻ നമുക്ക് ചെയ്യുമ്പോൾ ഒരു ഒത്തൊരുമയുണ്ടെങ്കിൽ, ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ നാട്ടിലെന്നും ഇതേപോലൊരു മതസൗഹാർദ്ദവും എന്നും നമ്മളത് ഊട്ടിയൊഴിക്കാൻ നമ്മൾ ശ്രമിക്കണം.
നമ്മുടെ ഈ നമ്മളിപ്പോൾ ഈ ഒരു പൊതുസമ്മേളനം നമുക്കിപ്പോൾ ഒരു ആവശ്യമല്ല എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. നമ്മളേറെ പ്രതീക്ഷയോടെ ഇരിക്കുന്ന ജോബി പാലയുടെ കോമഡി ഷോയാണ് കാണാൻ നമ്മളിരിക്കുന്നത്. ഏക്കാൽ ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ കടക്കുകയാണ്. ഈ യോഗത്തിന് അധ്യക്ഷപദം അലങ്കരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട ശാഖായോഗത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ കലേഷ് രാജു അവരുകളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ആദരണീയനായ ഇടുക്കി യൂണിയൻ്റെ സെക്രട്ടറി ശ്രീ സുരേഷ് കോട്ടയ്ക്കകത്ത് അവരെ ഏറെ സ്നേഹബഹുമാനത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ യോഗത്തിന് ഉത്സവ സന്ദേശം നൽകാൻ എത്തിയിരുന്ന പി രാജൻചേട്ടൻ, രാജൻചേട്ടന് അത്യാവശ്യമായി പോകേണ്ട വന്നതിനാൽ രാജൻചേട്ടൻ പോയി. എന്നാലും അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശാഖയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗം Shri P K Mohandas sir അവരെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശാഖ മാനേജിംഗ് കമ്മിറ്റി അംഗം ശ്രീ ബൈജുവിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ സ്കൂളിൻ്റെ സ്റ്റാഫ് സെക്രട്ടറി ശ്രീ പ്രകാശ് സാറിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മളുടെ ശാഖ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘം പ്രവർത്തകർ, ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ ക്ഷേത്രം മേൽശാന്തി ഈ ഈ അഞ്ച് ദിവസവും ഏറ്റവും നല്ല രീതിയിൽ പൂജാതി കർമ്മങ്ങൾ നടത്തിയ നിശാന്ത് ശാന്തികൾ, സോജു ശാന്തികൾ, അവരെല്ലാവരെയും ഈ സ്വാഗ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ ശാഖാ അംഗങ്ങളെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന ഇടുക്കി യൂണിയൻ്റെ ആദരണീയനായ സെക്രട്ടറി ശ്രീ സുരേഷ് കോട്ടയ്ക്കകത്ത് അവർ, ശാഖായോഗത്തിൻ്റെ സെക്രട്ടറി ഷൺമുഖദാസ്, പ്രിയപ്പെട്ട മോഹൻദാസ് സാറ്, പ്രിയപ്പെട്ട ബൈജു, പ്രിയപ്പെട്ട സ്കൂളിൻ്റെ നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറി, പ്രിയപ്പെട്ട സ്കൂളിൻ്റെ എല്ലാമെല്ലാമായ പ്രകാശ് സാറ്, പ്രിയപ്പെട്ട എൻ്റെ കമ്മിറ്റിക്കാർ, വൈസ് പ്രസിഡന്റ് പ്രസാദ് ചേട്ടന്, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ഉത്സവം എന്തായാലും നല്ല ഭംഗിയായിട്ട് എല്ലാ പ്രോഗ്രാമുകളും നല്ല ഭംഗിയായിട്ട് നടന്നു. നമുക്ക് ആ ഉത്സവത്തിന് സ്വീകരണം നൽകിയ ചുരുളി സെൻറ്റ് തോമസ് ഫൊറോന ചർച്ചിലെ അച്ഛനും അവരുടെ അച്ഛ ആ ഭരണസമിതിയിലുള്ള എല്ലാ അംഗങ്ങൾക്കും ചുരുളി ശാഖാ കമ്മിറ്റിയുടെ ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു. അവർക്ക് ഏവർക്കും സന്തോഷം കൈമാറുന്നു. അതുപോലെ പെട്ടെന്ന് ചുരുക്കിക്കൊള്ളാം. ഉത്സവ പൂജയും മറ്റു വഴിപാടുകളും നടത്തിയവർ, രസീത് എഴുതിയവർ എത്രയും പെട്ടെന്ന് തന്നെ സെക്രട്ടറി കൈവശം ആ ചെറിയ തുകകൾ ഏൽപ്പിക്കണമെന്ന് അറിയിക്കുന്നു. നമുക്ക് ഇവിടെ രണ്ട് പേരെ ആദരിക്കുന്നൊരു ചടങ്ങുണ്ട്. I N S Vikrant, നമുക്കറിയാം, I N S Vikrant കപ്പൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആ വിമാനവാഹിനി കപ്പലിലെ ഒരു നിർമ്മാണ പങ്കാളിയാകാൻ സാധിച്ച ഒരു അംഗം നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ എൻ്റെ മോള് കീർത്തന, അങ്ങനെ രണ്ടുപേരും എത്രയും പെട്ടെന്ന് തന്നെ അടുത്തേക്ക് അടുത്ത് നിൽക്കണമെന്ന് അറിയിക്കുന്നു. ഇത്തരം പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇടുക്കി യൂണിയൻ്റെ ആദരണീയനായ സെക്രട്ടറി ശ്രീ സുരേഷ് കോട്ടയ്ക്കകത്ത് അവരെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹബഹുമാനായ പൊതുസമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ, S N D P Yogam Churuli ശാഖയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ കലേഷ് രാജു അവറുകൾ, സ്വാഗത പ്രാസംഗികൻ ശാഖയുടെ ബഹുമാനായ സെക്രട്ടറി ശ്രീ ഷൺമുഖദാസ്, ശാഖായോഗത്തിൻ്റെ vice president Shri K N Prasad അവറുകൾ, ശ്രീനാരായണ പെൻഷൻ കൗൺസിലിൻ്റെ യൂണിയൻ ചെയർമാൻ പ്രിയപ്പെട്ട യോഗത്തിൻ്റെ ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ, കലാവിരുന്ന് ആസ്വദിക്കുവാനും ഉത്സവത്തിൽ പങ്കെടുക്കുവാനും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, കഴിഞ്ഞ പതിനൊന്നാം തീയതി തൃക്കൊടിയേറ്റ് കർമ്മം നടന്ന ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികളുടെ തൃക്കരങ്ങൾ കൊണ്ട് കൊടിയേറി ആരംഭിച്ച തിരുവുത്സവം തിരുനടയിൽ അവസാനിക്കുകയാണ്. ഈ ഗ്രാമത്തിൻ്റെ ആഘോഷമായി, മഹോത്സവമായി ഈ ആഘോഷ പരിപാടികളെ വിജയിപ്പിക്കുന്നതിന് ഒപ്പം നിന്ന സഹകരിച്ച മുഴുവൻ ആളുകളോടുമുള്ള എസ് എൻ ഡി പി യോഗത്തിൻ്റെ നന്ദി ഇത്തരുണത്തിൽ അറിയിക്കുന്നു. ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനുമൊക്കെ സൂചിപ്പിച്ചതുപോലെ ഈ ഗ്രാമത്തിൻ്റെ ശക്തിയും ചൈതന്യവും മതേതരത്വവുമെല്ലാം കാത്തുസൂക്ഷിക്കുന്നതിൻ്റെ തെളിവായി തിരുനടയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര കത്തോലിക്ക ദേവാലയത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഘോഷയാത്രയെ എതിരേൽക്കുവാനും സ്വീകരിക്കുവാനുമൊക്കെ ക്രിസ്തീയ സഹോദരങ്ങൾ കാണിച്ച വലിയ മനസ്സിന്, ഈ ഗ്രാമത്തിൻ്റെ യശസ് ഉയർത്തുന്ന തരത്തിൽ അവർ കാണിച്ച വലിയ മനസ്സിന്, നമ്മുടെ നാടിൻ്റെ ശാശ്വതമായ ശാന്തിക്കും സമാധാനത്തിനും മതേതരത്തിൻ്റെ കാത്തുസൂക്ഷിപ്പിനുമെല്ലാം പള്ളി അസിസ്റ്റന്റ് വികാരി അഖിലച്ചൻ്റെ നേതൃത്വത്തിൽ ഇടവക കൈക്കാരും ഭക്തജനങ്ങളുമെല്ലാം ഗുരുവിൻ്റെ തിടമ്പിനെയും ഘോഷയാത്രയെയും സ്വീകരിച്ച് യാത്രയാക്കുകയാണ്. സ്നേഹിതരെ, ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്ന് മാലോകരെ പറഞ്ഞു പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവൻ്റെ പഞ്ചലോഹ വിഗ്രഹം ഷഡാധാരത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള മഹാശ്രീകോവിലാണ് നമ്മുടെ ഈ നാടിൻ്റെ പരദേവത. ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുമ്പോൾ ഉത്സവം എന്ന് പറയുന്നത് പരദേവത ഗ്രാമത്തിലേക്ക്, വീടുകളിലേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ള സങ്കല്പം. തീർച്ചയായും ആ സങ്കല്പത്തെ യാഥാർത്ഥ്യവൽക്കരിച്ചുകൊണ്ട് വൈദിക ശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ അഞ്ച് ദിവസവും ഭക്തിസാന്ദ്രമായി നടന്ന ക്ഷേത്ര ചടങ്ങുകളും ആഘോഷങ്ങളും ഗുരുവിൻ്റെ തത്വദർശനങ്ങൾ ഈ ഭൂമുഖത്തുണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ അതേറെ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. ജാതി ചിന്തകളുടെ വേർതിരിവില്ലാതെ മനുഷ്യരാശിയുടെ നന്മയ്ക്കായി പ്രവർത്തിച്ച മഹാഗുരുവിൻ്റെ ആ ഗുരുവിനെ വിശ്വസിക്കുന്ന കൺകണ്ട ദൈവമായി വിശ്വസിച്ച് ആചാരാനുഷ്ഠാനങ്ങൾ കടുകട തെറ്റാതെ കാത്തു സൂക്ഷിക്കുന്ന പവിത്രമായ ക്ഷേത്രമാണിവിടെ. ഇവിടുത്തെ ആരാധനാ ക്രമങ്ങൾ, ആചാര അനുഷ്ഠാനങ്ങൾ, ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ക്ഷേത്ര മേൽശാന്തി പ്രമോദ് ശാന്തി ഉൾപ്പെടെയുള്ള വൈദിക ശ്രേഷ്ഠന്മാരെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഈ ഉത്സവ പരിപാടികൾ പങ്കെടുക്കുകയും ഇത് വിജയിപ്പിക്കുകയുമൊക്കെ ചെയ്യുന്നതിന് നല്ല നേതൃത്വം കൊടുത്തുകൊണ്ട് S N D P yoga പ്രവർത്തനത്തിന് വലിയ സംഭാവനകൾ നൽകുന്ന ചെറുപ്പക്കാരായ ശാഖായോഗത്തിൻ്റെ ഭാരവാഹികളെ മുക്തകണ്ഠം അനുമോദിക്കുന്നു. എസ് എൻ ഡി പി യോഗത്തിന് വേണ്ടി അവരെ അഭിവാദ്യം ചെയ്യുന്നു. നല്ല ഒരു കലാവിരുന്ന് ആസ്വദിക്കുവാൻ ഇരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ ദീർഘമായ പ്രസംഗം അനുചിതമാകും എന്നുള്ളതുകൊണ്ട് ഞാൻ ദീർഘമായ മറ്റൊരു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ ശ്രീകോവിലിൽ നിന്ന് ഉയരുന്ന മന്ത്രങ്ങൾ സർവചരാചരങ്ങൾക്കും സുഖവും സന്തോഷവും ഉണ്ടാകണം എന്നാണ് ഗുരു പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചത്. അത് യാഥാ-, യാഥാർത്ഥ്യമാകട്ടെ. എല്ലാവർക്കും ശാന്തി ഉട്ടെ, സമാധാനമുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ. ആഗ്രഹ നിർവൃതിയുടെ ആസ്ഥാനങ്ങളായി ആത്മീയ കേന്ദ്രങ്ങൾ മാറട്ടെ എന്ന് സ്നേഹത്തോടെ ആശംസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്മ വരട്ടെ. ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ആവോളം ഉണ്ടാകട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ ചുരുങ്ങിയ വാക്കിൽ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട മോഹൻദാസ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സ്നേഹബഹുമാന്യനായ ഇടുക്കി എസ് എൻ ഡി പി യൂണിയൻ്റെ സെക്രട്ടറി ശ്രീ സുരേഷ് കോട്ടക്കകത്ത്, ബഹുമാന്യനായ ശാഖയുടെ president Kalesh, secretary Prasad, Prakash sir, Baiju, പ്രിയപ്പെട്ട കമ്മിറ്റി അംഗങ്ങൾ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവം ഇന്ന് സമാപിക്കുകയാണ്. ഇനി നമുക്കതിൻ്റെ ഭാഗമായി നമ്മുടെ കേരളമേറെ ഇഷ്ടപ്പെടുന്ന വലിയ കലാകാരൻ ശ്രീ ജോബിയുടെ കലാപ്രകടനത്തോടുകൂടി നമ്മളുടെ ഈ ഉത്സവത്തിന് സമാപ്തി കുറിക്കുകയാണ്. ഈ ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം അർപ്പിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ നൽകിയ സന്ദേശം, ഏവരും സോദരത്തേന വാഴുന്ന, ജാതിഭേദമില്ലാതെ മതദ്വേഷമില്ലാതെ സഹോദരരെ പോലെ വാഴുന്ന മാതൃക ആയി ഒരു സമൂഹം വളരട്ടെ, അങ്ങനെ പ്രവർത്തിക്കണമെന്ന സന്ദേശമാണ് ശ്രീനാരായണ ഗുരുദേവൻ നൽകിയിട്ടുള്ളത്. നമ്മുടെ ഈ ഉത്സവം മുൻകാലങ്ങളെ അപേക്ഷിച്ച് ആ തത്വം ജാതി മതവ്യത്യാസമില്ലാതെ എല്ലാവരും ഹൃദയത്തോട് ചേർത്ത് ഒരുമിച്ച് നിന്ന് ഈ ഉത്സവത്തിൻ്റെ സന്തോഷം പങ്കുവെച്ചു. പെരുന്നാളിൻ്റെ പങ്ക് സന്തോഷം നമ്മൾ പങ്കുവെച്ചു. അങ്ങനെ ഒരു മാതൃകയായി നമ്മുടെ ചേലച്ചോട് മുൻകാലങ്ങളെപ്പോലെ തന്നെ അതിനേക്കാളും വലുതായി നമ്മൾ മാറുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പേരിൽ ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം ഉത്സവാശംസകൾ നേർന്നുകൊണ്ട് ഇതിനോട് സഹകരിച്ച, ജാതി മത വ്യത്യാസമില്ലാതെ സഹകരിച്ച മുഴുവൻ ആളുകളോടും ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. എല്ലാ ഈ പരിപാടി ഹൃദയപൂർവ്വം എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
ചുരുങ്ങിയ വാക്കിൽ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിൻ്റെ staff secretary V S Prakash വാഴയിൽ അവരുകളെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ കലേഷ്, നമ്മുടെ ഈ ഉത്സവം ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത എസ് എൻ ഡി പി യൂണിയൻ്റെ ആദരണീയ സെക്രട്ടറി ശ്രീ സുരേഷ് കൊട്ടയ്ക്കത്ത് അവറുകൾ, മോഹൻദാസ് സാറ്, വൈസ് പ്രസിഡന്റ് പ്രസാദ്, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, വനിതാ സംഘത്തിൻ്റെ യൂത്തുകൾ ചൈതന്യധന്യമായ രീതിയിലുള്ള ആരാധനാക്രമത്തോടുകൂടി വിശിഷ്ടമായ പൂജകളോടും കൂടി ഈ നാടിൻ്റെ ഉത്സവം ഇന്ന് കൊടിയിറങ്ങുകയാണ്. കഴിഞ്ഞ അഞ്ച് ദിവസക്കാലം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒട്ടേറെ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുത്തു. ഇതര വിഭാഗത്തിലെ ആളുകൾ പങ്കെടുത്തു. നമ്മുടെ വർണ്ണാഭമായ ഘോഷയാത്രയ്ക്ക് നമ്മുടെ സമീപത്തെ ദേവാലയത്തിൽ നിന്നും സ്വീകരണം നൽകി.
ആ ക്ഷേ ദേവാലയത്തിൻ്റെ തിരുനാളിന് നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നമ്മൾ സ്വീകരണം നൽകി. അങ്ങനെ നമ്മൾ പഴയ കാലത്തിലേക്ക് കടക്കുകയാണ്. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന ആ ഗുരുവിൻ്റെ ആപ്തവാക്യം സാർത്ഥകമാക്കിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ ജാതി മത ഭേദ ചിന്തകൾക്ക് അതീതമായി സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. അതായിരിക്കും ഈ ഉത്സവത്തിലെ ഏറ്റവും വലിയ സന്ദേശം. അതാണ് നമ്മുടെ ഈ ഉത്സവത്തിൽ ഈ നാട്ടുകാർ ആഗ്രഹിക്കുന്നതൊന്നും. അടുത്ത് നിൽക്കുന്നവരെല്ലാം സഹോദരന്മാരാണെന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. ആ ക്ഷേത്ര ആചാരങ്ങളും തിരുനാളിൽ വഹിക്കുന്ന ഘോഷയാത്രകളുമെല്ലാം നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം, മനസ്സിലുണ്ടാവണം. ആ സാഹോദര്യം കാത്തു സൂക്ഷിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ ഭംഗിയായി തന്നെ ഈ ഉത്സവാഘോഷങ്ങൾ ഈ ശാഖാ കമ്മിറ്റിക്ക് വളരെ ഭംഗിയായി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ചിട്ടയായ പ്രവർത്തനത്തോടെ എല്ലാ വിഭാഗം ആളുകളെയും ഒന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് നല്ല ഒരു ഉത്സവ ആഘോഷ പരിപാടികൾ നടത്താൻ പരിശ്രമിച്ച ശാഖാ കമ്മിറ്റിയെയും ഇതിന് നേതൃത്വം നൽകിയ യൂണിയൻ കമ്മിറ്റിയെയും ഒക്കെ മുക്തകണ്ഠം ആശംസിക്കുകയും ഇതിനുവേണ്ടി പരിശ്രമിച്ച ശാഖയുടെ വനിതാ സംഘത്തിൻ്റെയും യൂത്ത് മൂവ്മെൻറ്റിൻ്റെയും ശാഖാ കമ്മിറ്റിയെയും ഒക്കെ ഈ നാട്ടിലെ ജനങ്ങൾ വിജയിപ്പിക്കാൻ ശ്രമിച്ച ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും ഒരിക്കൽ കൂടി ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ നേർന്നുകൊള്ളുന്നു.
പുരസ്കാര വിതരണമാണ്.
നമ്മുടെ ഈ വേദിയിൽ വെച്ച് നമുക്ക് അഭിമാനമായി തീർന്ന രണ്ടു പേർക്ക് ആദരവ് നൽകുകയാണ്. ആദ്യമായി ശ്രീ ബിനിൽ കല്ലുറുമ്പിലാണ്. നമ്മുടെ രാജ്യത്ത് നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന ഇന്ത്യൻ നേവിയുടെ അഭിമാനമായ I N S വിക്രാന്തിൻ്റെ നിർമ്മാണ കാലഘട്ടങ്ങളിൽ അതിൽ പങ്കാളിയാകാൻ അവസരം ലഭിച്ച പ്രിയപ്പെട്ട ആളാണ് ശ്രീ ബിനിൽ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പട്ടാളത്തിന് വേണ്ടി, രാജ്യത്തിലെ സൈന്യത്തിന് വേണ്ടി ഒരു വലിയ കപ്പൽ നിർമ്മിക്കുമ്പോൾ അത്രമാത്രം സുരക്ഷയും വിശ്വാസ്യതയും അതുപോലെയുള്ള സ്ക്രീനിങ് നടത്തിയ ശേഷം മാത്രമേ അതിനകത്തൊരു ജോലിക്കാരെ തിരഞ്ഞെടുക്കത്തുള്ളൂ. ആ വലിയ ചുമതലയിലേക്ക് പങ്കാളിയാകാൻ ശ്രീ ബിനിലിന് കഴിഞ്ഞു. നമുക്കും ഈ നാടിനും നമുക്കും അഭിമാനമാണ്. നമ്മുടെ രാജ്യത്തെ കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും വലിയ കപ്പലുകളിൽ സൈന്യത്തിന് ലഭിച്ച കപ്പലിൽ ഒന്നാണ് നമ്മുടെ വിക്രാന്ത്. നമ്മുടെ വിജയൻ കല്ലുറുമ്പിൽ ശ്രീ വിജയൻ കൗസല്യ ദമ്പതികളുടെ മകനാണ്. ഇപ്പോൾ അദ്ദേഹം ഇന്ത്യൻ റെയിൽവേയിലെ ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുന്നു. അദ്ദേഹത്തെ ഈ നാടിനു വേണ്ടി അഭിമാനത്തോടെ ഈ വേദിയിലേക്ക് ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുന്നതിന് വേണ്ടി ഇടുക്കിയുടെ ബഹുമാന്യ യൂണിറ്റ് സെക്രട്ടറിയെ ക്ഷണിക്കുന്നു.
നമുക്കറിയാം, കേരളത്തിലെ സ്കൂ അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവ കലോത്സവം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കൊല്ലത്ത് സമാപിച്ചത്. നമ്മുടെ ഈ ഗ്രാമത്തിൽ നിന്നും എ ഗ്രേഡ് നേടി അഭിമാനത്തോടെ കടന്നു വന്ന പ്രിയപ്പെട്ട കീർത്തന കലേഷിനെയാണ് അടുത്തതായി അനുമോദിക്കുന്നത്. ജില്ലാ കലോത്സവത്തിൽ S N H S S കഞ്ഞിക്കുഴിയിൽ നിന്ന് പങ്കെടുത്ത് ഒന്നാം സ്ഥാനവും ജില്ലയിലെ ഏറ്റവും മികച്ച നടിക്കുള്ള സമ്മാനവും നേടിയ ഏഹ്, നമുക്ക് അഭിമാനമായി മാറിയിരിക്കുകയാണ് പ്രിയപ്പെട്ട കീർത്തന. കൊല്ലത്ത് നടന്ന കലോത്സവത്തിൽ നാടകത്തിൽ എ ഗ്രേഡ് കീർത്തന കലേഷിൻ്റെ ടീമിനാണ് ലഭിച്ചത്. കഞ്ഞിക്കുഴി എസ് എൻ ഹൈസ്കൂളിലെ ടീം. അതിന് നേതൃത്വം കൊടുത്ത് പഠിപ്പിച്ച പ്രവിത ടീച്ചർ കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. ഏഹ് പ്രിയപ്പെട്ട കീർത്തനയെ എസ് എൻ ഡി പി ശാഖയ്ക്ക് വേണ്ടി, നാടിനു വേണ്ടി ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. ഉപകാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഞങ്ങളുടെ മകളെ സ്നേഹപൂർവ്വം ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. അത് വിതരണം ചെയ്യുന്നതിന് ബഹുമാന്യനായ യൂണിയൻ സെക്രട്ടറി ശ്രീ സുരേഷ് കോട്ടയ്ക്കകത്ത് ക്ഷണിക്കുന്നു. ശ്രീ കലേഷ്, ശാഖയുടെ പ്രസിഡന്റ് കലേഷിൻ്റെയും രമ്യയുടെയും മകളാണ്. രണ്ടു പേർക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനം അർപ്പിക്കുന്നു.
അടുത്തതായിട്ട് യോഗ നടപടികൾ അവസാനിക്കുകയാണ്. യോഗ നടപടി അവസാനിച്ചതിന് ശേഷം നമ്മുടെ വനിതാ സംഘത്തിൻ്റെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു തിരുവാതിര വേദിയിൽ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷമാണ് നമ്മുടെ ജോബി പാല അവതരിപ്പിക്കുന്ന കോമഡി മെഗാ ഷോ. ഏറെ ചുരുങ്ങിയ വാക്കിൽ നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി ശാഖായോഗത്തിന്റെ ആദരണീയനായ vice president Shri K M Prakash കൊലമാവടിയിലെ അവരുകളെ ഏറെ ബഹുമാനത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനായ യോഗത്തിൻ്റെ അധ്യക്ഷൻ, പ്രിയമുള്ള സഹപ്രവർത്തകൻ, സഹയോഗത്തിൻ്റെ പ്രസിഡന്റ് കലേഷ് രാജു അവറുകൾ, ധന്യമായ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനായ എസ് എൻ ഡി പി യൂണിയൻ്റെ പ്രിയമുള്ള സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത്,
വേദി ധന്യമാക്കുന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രിയമുള്ള നേതാക്കന്മാരെ, ഏറ്റവും പെട്ടെന്ന് നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ മറ്റു പരിപാടികൾ തുടർന്ന് നടക്കാനുണ്ട്. അത് കാണുവാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അത് യോഗത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ബഹുമാന്യനായ ശാഖായോഗത്തിൻ്റെ പ്രസിഡന്റിന് ശാഖായോഗത്തിൻ്റെ പേരിലുള്ള ഹൃദയംഗമമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അടുത്തതായി നമ്മുടെ ഈ പൊതുസമ്മേളനം ധന്യമുഹൂർത്തം ഉദ്ഘാടനം ചെയ്ത ഏറെ ബഹുമാന്യനായ ഇടുക്കി എസ് എൻ ഡി പി യൂണിയൻ്റെ സമാരാധ്യനായ സെക്രട്ടറി പ്രിയമുള്ള ശ്രീ സുരേഷ് കൊട്ടയ്ക്കകത്തവർക്ക് ചുരുളി സഹായോഗത്തിൻ്റെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പകൽപൂര ഘോഷയാത്രയിൽ അങ്ങോളം നമ്മുടെ ബഹുമാനായ ഉത്സവ സന്ദേശം നൽകുന്ന ബഹുമാനായ എസ് എൻ ഡി പി യൂണിയൻ്റെ പ്രിയമുള്ള പ്രസിഡന്റ് പി രാജൻ അവർ പെട്ടെന്ന് ഒരു അത്യാവശ്യമുള്ളതിനാൽ അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് പോകേണ്ടി വന്നുകൊണ്ട് പോയതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനും ഈ ശാഖായോഗത്തിന്റെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വൈദിക ശ്രേഷ്ഠരെ പ്രിയമുള്ള തന്ത്രി സുരേഷ് ശ്രീധരൻ തന്ത്രികൾക്ക് ഈ ശാഖായോഗത്തിന്റെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഏറെ കഴിഞ്ഞ ഒൻപതാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ നമ്മുടെ ഉത്സവത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ മേൽശാന്തി എന്നുള്ള നിലയിൽ നമ്മുടെ എല്ലാ വൈദിക ചടങ്ങുകൾക്കും നേതൃത്വം കൊടുത്ത് സഹായോഗത്തിൻ്റെ മറ്റ് എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്ന പ്രിയമുള്ള നമ്മുടെ മേൽശാന്തി പ്രമോദ് ശാന്തി അവർക്ക് ഈ ശാഖായോഗത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിന്ന് നമ്മളുടെ പകൽപൂര ഘോഷയാത്ര കടന്നു പോവുകയുണ്ടായി. അപ്പോൾ നമ്മളുടെ തൊട്ടടുത്ത ദേവാലയമായ ചുരുളി സെൻറ്റ് തോമസ് ഫെറോന ചർച്ച് വികാരിയും മറ്റ് കമ്മിറ്റി അംഗങ്ങളും നമ്മുടെ ഘോഷയാത്രയെ വളരെ ആദരപൂർവ്വമുള്ള സ്വീകരണം നൽകി. നമ്മുടെ സഹായോഗത്തിൻ്റെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എസ് എൻ ഡി പി യൂണിയൻ്റെ പ്രിയമുള്ള കൗൺസിലർ പ്രിയമുള്ള ശ്രീ അനീഷ് പച്ചലാകുന്നൽ അവർക്കും ഈ സഹായോഗത്തിൻ്റെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ബഹുമാനായ കമ്മിറ്റി അംഗങ്ങൾ ശ്രീ പി കെ മോഹൻദാസ് അവർ അദ്ദേഹത്തിനും ഈ സഹായോഗത്തിൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയമുള്ള ബൈജു ശിവൻ, ശ്രീ ക്രൂശേവ് താഞ്ഞവട്ടിക്കൽ, രതീഷ് കൊച്ചുവേലിൽ, ഷിജോ സുരേഷ് കല്ലുവട്ടത്ത്, സുരേഷ് മണിമലക്കുന്നേൽ, ശ്രീമതി മല്ലിക ശിവദാസ്, ശ്രീമതി ശാന്ത വിജയൻ, സുധൻ മേട്ടമ്പുറത്ത്, അനീഷ് മനോഹരൻ യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ്, വനിതാ സംഘത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി പുഷ്പ മോഹനൻ, വൈസ് പ്രസിഡന്റ് ശ്രീ മിനി ബിനു കുടിലുമറ്റത്തിൽ, വനിതാ സംഘത്തിൻ്റെ സെക്രട്ടറി ശ്രീമതി സിന്ധു ബൈജു, അവർക്കും ഈ ശാഖായോഗത്തിന്റെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വേദിയിൽ ഇരിക്കുന്ന ബഹുമാനായ നമ്മുടെ സ്കൂളിലെ അധ്യാപകൻ, സ്റ്റാഫ് സെക്രട്ടറി പ്രിയമുള്ള പ്രകാശ് സാർ അവർക്കും ഈ ശാഖായോഗത്തിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഉത്സവ ദിവസങ്ങളിൽ നമ്മൾക്ക് എല്ലാ ദിവസവും അന്നദാനവും മറ്റ് ഭക്ഷണങ്ങളും ഉണ്ടാക്കി നമ്മെ സഹകരിച്ച പ്രിയമുള്ള തങ്കൻചേട്ടൻ, പീതം പീതം ചേട്ടൻ അടക്കമുള്ള വനിതാ സംഘത്തിന്റെ ഒട്ടനവധി പ്രവർത്തകർ, സംഘടനയുടെ മറ്റ് ഭക്ഷണ സംഘടനയുടെ പ്രവർത്തകർ എല്ലാവർക്കും സഹായോഗത്തിന്റെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ കുടുംബയോഗത്തിന്റെ ചെയർമാൻമാർ, കൺവീനർ, മറ്റ് പ്രവർത്തകർ എല്ലാവർക്കും ഈ ശാഖായോഗത്തിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക് ചുരുളി ശാഖായോഗത്തിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പകൽപൂര ഘോഷയാത്രയെ അനുഗമിച്ച് നമ്മളെ ആനന്ദത്തിൽ ആറാടിച്ച ചമയപ്പുര കട്ടപ്പനയ്ക്കും ഈ ക്ഷേത്രത്തിന്റെയും ഈ ശാഖായോഗത്തിന്റെയും പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മേള പരിപാടികൾ നടത്തിയ കലാകേളി കഞ്ഞിക്കുഴി, അസുര കഞ്ഞിക്കുഴി അവർക്കും ഈ ശാഖായോഗത്തിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനി നമുക്ക് പറഞ്ഞു. അതുപോലെ നമ്മെ നമ്മുടെ എല്ലാ പരിപാടികൾക്കും നമ്മുടെ നിയമപാലകർ ഉണ്ടായിരുന്നു. അവരുടെ എല്ലാവിധ സഹായങ്ങളും നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. അവർക്കും ഈ സഹായോഗത്തിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ വേദിയിൽ ശബ്ദവും വെളിച്ചവും തന്ന് ഈ പരിപാടികൾ നടത്തുന്ന രാഗം മണിയാറൻകുടിക്കും എസ് എൻ ഡി പി യോഗത്തിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ ഏറ്റവും അധികം നന്ദിയും കടപ്പാടും അറിയിക്കുന്നത് ഈ സഹായോഗത്തിന്റെ മുതൽക്കൂട്ട്, ഈ സഹായോഗത്തിന്റെ പ്രിയമുള്ള അംഗങ്ങൾ. നമ്മളുടെ ഈ പരിപാടി ഇത്രയും വിജയിപ്പിക്കുവാൻ വേണ്ടി ഈ സഹായോഗ മാനേജിംഗ് കമ്മിറ്റിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇത്രയും വലിയ പരിപാടി നടത്തുവാൻ ഈ ശാഖാ കമ്മിറ്റിയെ നയിച്ചത് ഏറ്റവും എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, നമ്മുടെ അംഗങ്ങളാണ്. അവരാണ് ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും അർഹിക്കുന്ന ആളുകൾ. അതുകൊണ്ട് ഈ ശാഖായോഗത്തിന്റെ പേരിലുള്ള നിസ്സീമമായ നന്ദിയും കടപ്പാടും മുഴുവൻ ശാഖാംഗങ്ങൾക്കും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് എസ് എൻ ഡി പി യോഗം.
യോഗ നടപടികൾ അവസാനിച്ചിരിക്കുന്നു. എത്രയും.